നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ മുഴുവൻ പാകിസ്ഥാനിൽ തടവിലായിരുന്ന വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദനെ കുറിച്ച് നെഞ്ചിടിപ്പോടെ കേട്ടിരുന്നപ്പോൾ അഭിനന്ദന്റെ ഭാര്യയുടെ പ്രതികരണം എന്തായിരുന്നു? വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദൻ പാകിസ്ഥാൻ പട്ടാളക്കാരുടെ തടവിൽ കഴിയുമ്പോൾ ഭാര്യയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ സൈന്യത്തിന്റെ അറിവോടെ തന്നെ പുറത്തു വന്നിരിക്കുന്നു. പാക് സൈന്യത്തിന്റെ തടവിലായിരുന്ന സമയത്ത് അഭിനന്ദന്റെ ഭാര്യയും അദ്ദേഹത്തെ ഓർത്ത് അസ്വസ്ഥമായിരുന്നു. തൻവി മാർവ എന്നാണ് അഭിനന്ദന്റെ ഭാര്യയുടെ പേര്. അഭിനന്ദന് എന്തു സംഭവിച്ചു എന്ന് തൻവി മാർവ കുട്ടികളോട് പറഞ്ഞിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് സൗദി നമ്പറിൽ നിന്നും ഫോൺ കോൾ വരുന്നത്. എല്ലാ കോളുകളും റെക്കോർഡ് ചെയ്യാനും സൗകര്യമുണ്ടായിരുന്നു. സൗദി നമ്പറിൽ നിന്നുള്ള വിളി അന്ന് ഫോണിലേക്ക് വന്നപ്പോൾ തൻവി ജാഗ്രതയിലായി. ഭർത്താവിന്റെ സ്വരം മറുവശത്തു നിന്ന് കേട്ടതോടെ അത് I S ഐയിൽ നിന്നാണെന്ന് അവർ മനസ്സിലാക്കി. കോൾ റെക്കോർഡും ചെയ്തു. ഉടൻ അഭിനന്ദൻ ചോദിച്ചത് താൻ ഇപ്പോൾ എവിടെയെന്നറിയാമോ എന്നായിരുന്നു. അറിയാമെന്ന് ഭാര്യ മറുപടിയും പറഞ്ഞു. ഭർത്താവ് സുരക്ഷിതനാണെന്നറിഞ്ഞതിനു ശേഷം കുട്ടികളോട് എന്ത് പറയണമെന്നാണ് തൻവി ചോദിച്ചത്. അച്ഛൻ ജയിലിലാണെന്ന് പറയൂ എന്നായിരുന്നു അഭിനന്ദന്റെ മറുപടി. പാകിസ്ഥാൻ സേന ഇതിനിടെ തന്നെ പുറത്തുവിട്ട വീഡിയോയിൽ കണ്ട ചായയെക്കുറിച്ചായിരുന്നു പിന്നീട് അന്വേഷണം. ഞാനുണ്ടാക്കുന്നതിനേക്കാൾ നല്ല ചായയാണോ എന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് അതെ എന്നായിരുന്നു അഭിനന്ദന്റെ ഉത്തരം. എങ്കിൽ ആ റെസിപ്പി ഒന്ന് കൊണ്ടുവരണേ എന്നായിരുന്നു തൻവിയുടെ മറുപടി. അതായത് പാകിസ്ഥാനിൽ പോയി കുടിച്ച ചായയുടെ റെസിപ്പിയുമായി വരാനാണ് ഭാര്യ പറഞ്ഞത്. അഭിനന്ദനെ പാകിസ്ഥാന് ഒരു ചുക്കും ചെയ്യാനാവില്ല എന്നും തിരിച്ചെത്തുമെന്നും ഭാര്യ വിശ്വസിച്ചിരുന്നു. ആകുലതയായിരുന്നില്ല ആ ദമ്പതിമാരുടെ ഫോൺ വിളികളിൽ, ധീരതയും പതറാത്ത വാക്കുകളുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ തൻവി മാർവയും ചില്ലറക്കാരിയല്ല. വ്യോമസേനയിൽ ഹെലികോപ്റ്റർ പൈലറ്റായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് അഭിനന്ദന്റെ ഭാര്യ തൻവി മാർവ. അതായത് ഭാര്യയും ഭർത്താവും ഇന്ത്യൻ സേനയുടെ വിമാനങ്ങൾ പറത്തുന്നവർ തന്നെ. I S I കസ്റ്റഡിയിൽ നിന്ന് അഭിനന്ദന്റെ വിളിയെത്തിയപ്പോൾ ഭാര്യയുടെ പ്രതികരണം ധൈര്യപൂർവ്വമുള്ളതായിരുന്നു. ഭർത്താവിന് ധൈര്യവും സന്തോഷവും നൽകുന്ന വാക്കുകളായിരുന്നു ഭാര്യ നൽകിയത്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് പാക് വ്യോമസേനയ്ക്കെതിരെ പോരാടിയപ്പോൾ പറത്തിയ മിഗ് ട്വന്റി വൺ ബൈസൺ പോർവിമാനം തകർന്നാണ് അഭിനന്ദൻ പാക് സേനയുടെ പിടിയിലായത്. അറുപത് മണിക്കൂറിന് ശേഷം വാഗാതിർത്തിയിലൂടെ രാജ്യത്ത് മടങ്ങിയെത്തുന്നതിനിടെ അഭിനന്ദനും ഭാര്യയും നടത്തിയ ഏക സംഭാഷണമായിരുന്നു ടെലിഫോണിലേത്. ഒരു പാക് ഓഫീസർ അഭിനന്ദന്റെ വാരിയെല്ലിൽ ഇടിച്ചപ്പോൾ മറ്റൊരാൾ സ്നേഹം കാട്ടി അടുത്തെത്തി അഭിനന്ദന്റെ ഭാര്യയെ ഫോൺ ചെയ്യാൻ അനുവദിക്കുകയായിരുന്നു. എതിർസേനയുടെ പിടിയിലായ ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ പതറാതെ ധൈര്യത്തോടെയാണ് തൻവി പ്രതികരിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സൗദി നമ്പറിൽ നിന്ന് വന്ന കോൾ റെക്കോർഡ് ചെയ്യാനും തൻവി മറന്നില്ല. ഇതിനിടെയാണ് വീഡിയോയിൽ കണ്ട ചായയെക്കുറിച്ച് സംസാരം നടന്നത്. വിമാനം തകർന്ന് പാക് അധീന കാശ്മീരിൽ നാട്ടുകാരുടെ പിടിയിൽ അകപ്പെട്ടതിനിടെ ഉണ്ടായ മർദ്ദനത്തിലാണ് അഭിനന്ദന്റെ വാരിയെല്ലുകൾ തകർന്നതെന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ അഭിനന്ദനിൽ നിന്ന് നടത്തിയ തെളിവെടുപ്പിൽ ഇത് I S I ഓഫീസർമാരുടെ മർദ്ദനത്തിൽ സംഭവിച്ചതാണെന്ന് സ്ഥിരീകരിച്ചു. അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഒരു പാകിസ്ഥാൻ സൈനികൻ റൈഫിൾ പാത്തികൊണ്ട് അഭിനന്ദന്റെ മുതുകിലിടിച്ചതായും വെളിപ്പെട്ടു. പിടിയിലായി ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അഭിനന്ദനെ ഉയർന്ന ശബ്ദത്തിലുള്ള സംഗീതം കേൾപ്പിക്കുകയും രൂക്ഷമായ വെളിച്ചത്തിന് മുന്നിൽ മണിക്കൂറുകൾ ചെലവഴിക്കാൻ നിർബന്ധിച്ചതായും സൂചനയുണ്ട്. അഭിനന്ദനെ ഉറങ്ങാനോ വിശ്രമിക്കാനോ അനുവദിക്കാതെ ചോദ്യം ചെയ്യൽ സുഗമമാക്കാനാണ് ഇതിലൂടെ ശ്രമിച്ചതെന്നും ദ പ്രിന്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. News desk Karma news.